ഹമാസിന് ദശലക്ഷക്കണക്കിന് ഡോളർ ധനസഹായം നൽകിയിരുന്ന അവരുടെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സായ സുബി ഫർവാന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അറിയിക്കുന്നു. തെക്കൻ ഗാസയിൽ റാഫക്കടുത്തുണ്ടായ വ്യോമാക്രമണത്തിലാണ് സുബി ഫർവാന കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും ഷിൻബെറ്റും അറിയിച്ചു. ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് റാഫ. റാഫ നഗരത്തിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ ഇസ്രായേൽ സെക്യൂരിറ്റി ഏജൻസി ഷിൻബെറ്റിൻ്റെയും മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റിൻ്റെയും നിർദ്ദേശപ്രകാരം I D F യുദ്ധവിമാനം സുബി ഫർവാനയെ കൊലപ്പെടുത്തിയെന്നാണ് സൈനികർ ഈ പ്രസ്താവനയിലൂടെ പറയുന്നത്. ഹമാസിന് സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനും മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമായി വൻതോതിലുള്ള ഫണ്ടാണ് ഫർവാനയും സഹോദരനും നൽകിയിരുന്നത്. I D എഫിൻ്റെ കണ്ടെത്തൽ അനുസരിച്ച് ലോകത്തിലെ പല ഭാഗത്തു നിന്നും മറ്റ് ബാങ്കിംഗ് സ്ഥാപനങ്ങൾക്ക് യാതൊരു അറിവും നൽകാതെയാണ് ഈ ഫിനാൻസർമാരെ ഉപയോഗിച്ച് ഹമാസ് ധനസമാഹരണം നടത്തിയിരുന്നത് എന്നാണ് പറയുന്നത്. ഹമാസ് ഗ്രൂപ്പിൻ്റെ ഫണ്ട് ശേഖരണത്തിനും കറൻസി വിനിമയത്തിനും പിന്നിലെ പ്രധാന വ്യക്തിയാണ് സുബി ഫർവാന. ഹമാസിന് വൻതോതിൽ ഫണ്ടുകൾ ഫർവാനയും സഹോദരനും കൈമാറാറുണ്ടായിരുന്നു. ഇറാനിൽ നിന്നും മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നുമാണ് ഈ പണം ഫർവാനക്ക് ലഭിച്ചിരുന്നതെന്നാണ് ഇസ്രായേൽ സുരക്ഷാ സേനയുടെ സംയുക്ത പ്രസ്താവനയിൽ അവർ അറിയിക്കുന്നത്. ഈ സഹോദരങ്ങൾ നടത്തുന്ന മണി എക്സ്ചേഞ്ചുകൾ അന്താരാഷ്ട്ര സാമ്പത്തിക സംവിധാനങ്ങളെ മറികടന്നാണ് പണം ഹമാസിന് എത്തിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഫർവാനയും സഹോദരനും ഹമാസിന് ദശലക്ഷക്കണക്കിന് ഡോളർ കൈമാറിയതായും ഇസ്രയേൽ സുരക്ഷാ സേന തങ്ങളുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ കാര്യം മറ്റ് പ്രധാന മാധ്യമങ്ങളൊന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ് സത്യം. സുബി ഫർഹാന റാഫയിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് അവർ പറയുന്നത്. അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിൻ്റെ ചിത്രങ്ങൾ ഒന്നും തന്നെ അവർ പുറത്തുവിട്ടിട്ടില്ല. മാനസികമായി ഹമാസിനെ തളർത്താനുള്ള ഒരു അടവാണിതെന്നും പറയപ്പെടുന്നുണ്ട്. തങ്ങളുടെ ഏറ്റവും വലിയ സഹായി ഇല്ലാതായാൽ ഹമാസ് ചിലപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായേക്കും എന്നാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. നേരത്തെയും സമാനമായ വാർത്തകൾ അവർ പുറത്തുവിട്ടിരുന്നു. ഇസ്മായിൽ ഹാനിയെ സൈന്യം വളഞ്ഞതായും യാഹ്യ സിൻവറിനെ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതായുമൊക്കെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോഴും ഈ യുദ്ധത്തിൽ ഹമാസിനെ നയിക്കുന്നത് യാഹ്യ സിൻവറും ഇസ്മായിൽ ഹനിയയും തന്നെയാണ്. ഇത്തരം കെട്ടുകഥകൾ പലപ്പോഴും ഇസ്രായേൽ ഇറക്കാറുണ്ട്. കാരണം യുദ്ധത്തിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഹമാസിനെ മാനസികമായി തകർക്കുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം.